ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്.
നമ്മളൊരു സ്ഥല
നമ്മളിവിടെ അടുത്തുള്ള ഒരു സൂപ്പർ സ്ഥലത്ത് പോവുകയാണ്.
സൂപ്പർ സ്ഥലത്ത് പോവുകയാണ്.
ഇങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്തില്ല.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല കേട്ടാ.
ഇനിയിപ്പോ ആ പുതിയ ഇവിടെ അപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോ ഓ നമ്മക്കൊന്നും അറിഞ്ഞൂടാത്ത കണക്കെന്നും പറഞ്ഞ് പൊങ്കാല ഇടാൻ വരണ്ട.
വെള്ളല്ലൂര് ആൽത്തറ ആൽത്തറ ഇട്ടപ്പോഴത്തേക്ക് ഒരു എരണം കേട്ടോ, എന്റെ സ്വന്തക്കാരൻ തന്നെ. ഇത് ആൽത്തറ അല്ല, ഇത് വെള്ളല്ലൂര്. അങ്ങനെ അവ എവിടെയാണോ എന്തോ, അവനെ ഇപ്പൊ കാണാനില്ല. ട്വന്റി ഫോർ ന്യൂസിൽ വന്നതിന് ശേഷം പിന്നെ കാണാനില്ല അവനെ.
അത് പോട്ട്. അപ്പൊ നമ്മളിന്ന് അടുത്തൊരു സ്ഥലത്ത് പോവുകയാണ്. കാണാൻ കൊള്ളാന്ന് പറയാം, നമ്മൾ പോയിട്ടില്ല.
അപ്പൊ
അപ്പൊ നമുക്ക് വഴിയൊക്കെ തേടി പിടിച്ച് പോവാം guys. Okay, come on everybody.
okay,
കുടിച്ചിട്ട് തുടങ്ങാം അല്ലേ?
ചായ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങല്ലേ? ഏ അപ്പൊ ചായ എവിടെയാണ് പറഞ്ഞേക്കണത്?
നമ്മളെ സെലിബ്രിറ്റിയുടെ കടയില്.
ആ വേണ്ട, സെലിബ്രേറ്റ് ചെയ്യാൻ കേട്ടോ ഞങ്ങള്. നമ്മളാ
എൽദോ എൽദോ
എൽദോ എൽദോ നിന്നെ സിനിമയിൽ എടുത്തിട്ടാണ് അവിടെ കടുപ്പത്തിന് ചായ ഇട്ട് തരാൻ പോവുകയാണ്. എന്ത് തോന്നുന്നു?
അടിപൊളി,
അടിപൊളിയാ,
നല്ല വൈബ്,
നല്ല വൈബ്.
തള്ള വൈബ് എന്നൊക്കെ പറയും. ഓ ഇതൊക്കെ അളവ് വീണോ?
ഇളവി ഇപ്പൊ വീഴും മിക്കവാറും.
ഫ്ലെക്സ് കത്തിക്കുന്നു.
നൈസ് വർക്ക് അല്ലേ?
ശിവയാന്നല്ലേ വിളിച്ചാ?
ആ ആരണം
ഇത് മറ്റേ ഞാവൽപ്പഴമാണോ? ആ മരമാണോ ഇത്? ഞാറപ്പഴ ഏ ഇത് ഞാവൽപ്പഴത്തിന്റെ അതന്നെ. ഇതും വായിക്കോ ഇത്?
that is
ആല
നമ്മളെ അണ്ണായി നല്ല കടുപ്പത്തിന് ചായ ഇട്ട് ഊഫ് പൊളി പൊളി വൈബ്
അടുപ്പ് കത്തിക്കൂലേ?
കണ്ടാ പേപ്പറൊക്കെ പേര്
തേയില കിടക്കണുണ്ട് അവിടെ. തേയില ഇരിക്കണ.
എവിടാ? ഇത് ചായ വേടിയില്ലേ? ആ വളരെ പറഞ്ഞോ. അപ്പം ഇവിടെ നിന്ന് നേരെ
നിങ്ങൾ ഇവിടെ നിന്ന് നേരെ അഞ്ജലി ക്രഷർ ചോദിച്ചു പോവുക.
ആ
അഞ്ജലി ക്രഷർ, അഞ്ജലി ക്രഷറിൻ്റെ സൈഡിൽ നിന്ന് പാറ അവിടെ ചെന്നിട്ട് പാറ അമ്പലം എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും.
ആയിരുന്നു.
ഇവിടെ നിന്ന് നിങ്ങൾ നെല്ലിക്കുന്ന് പോയി കഴിഞ്ഞാൽ ഷിബു എന്ന് പറയുന്ന ഒരാളുടെ ഒരു വലിയ കട കാണും. കട കഴിഞ്ഞിട്ട് ലെഫ്റ്റിൽ തിരിയുമ്പോഴാണ് അഞ്ജലി പോകുന്ന വഴി.
ആ ഷോ ഓക്കെ.
Thanks. ഓ, അപ്പം എല്ലാവർക്കും
ഓ ഓ ശരി. നിങ്ങൾ നാല് മണി ഒരു നാല് മണി കഴിഞ്ഞിട്ട് നിങ്ങളങ്ങ് പാറയിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കപ്പലിൽ രൂപ ഓടിച്ചോണ്ട് പോകണം.
ഓ
അതല്ലെങ്കിൽ അവിടെ ബോറടിക്കും. കുറച്ച് നേരമൊക്കെ അതിൻ്റെ മണ്ടയിൽ ഇരിക്കാൻ പാ.
തന്നെ നല്ല നല്ല വ്യൂ ഉണ്ടോ അണ്ണാ?
ആ പിന്നെ ഒരുവിധപ്പെട്ട സ്ഥലം കംപ്ലീറ്റ് കാണാം അതിനകത്ത്.
അപ്പൊ ഇവിടെ നിന്നാണ് നമുക്ക് പോവാനുള്ള പ്ലേസിലോട്ടുള്ള തുടക്കം ഗൈസ്.
എവിടേക്കുന്നു?
കുഞ്ചക്കാവിള എന്ന് നമ്മൾ അകത്തോട്ട് പോണം. എവിടെയാണ് കറക്റ്റ് പ്ലേസ് എന്ന് നമുക്ക് അറിഞ്ഞൂടാ. പോയി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ചോദിച്ചോയിച്ച് നമുക്കങ്ങ് പോവാം.
അവിടെ അമ്മച്ചിയുടെ അടുത്ത് ചോദിക്കാം.
അമ്മ, പാറയിൽ പോണ വഴി എവിടാ അമ്മ? പാറയിൽ പോണ വഴി, പാറ അമ്പലത്തില്
വഴി ഇതിലേ തനിയെ പോണം.
കയറി പോണോ? ഓ
അറിയാം അറിയാമോ?
നേരെ പോയാ.
ഓ ഓക്കെ.
ഓ thanks.
അപ്പൊ നമ്മള് പോവേണ് ഗൈസ്. ഇനി അടുത്ത വീട് അടുത്ത ലൊക്കേഷനകത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇടാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ആയിട്ടില്ല. എവിടെയാണ് എത്താനുള്ളതെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. നമുക്ക് നോക്കാം. സംഭവമാണെന്ന് അറിഞ്ഞൂടാ. പാറയൊക്കെ അറിയാ, ട്രഷറിയാടേ.
അണ്ണാ പാറ അമ്പലത്തില് ആ മണ്ടയിൽ പോണ
അത് മുമ്പോട്ട് പോകണം. മുമ്പോട്ട് പോയിട്ട് അവിടെ ഒരു മതിലുണ്ട്. രണ്ട് സൈഡ് പാറ കെട്ടി മതിലുണ്ട്. അതിലെ കൂടെ കയറി പോയാൽ
വണ്ടി കയറി പോവും.
ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് അറിയാൻ വയ്യ.
അല്ലെങ്കിൽ താഴെ ഇട്ടിട്ട് നടന്ന് എത്ര കിലോമീറ്റർ വരും?
ഓ, അങ്ങ് മേലെ പോകും. ഇല്ല, അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെയൊക്കെ താഴെ വന്നിട്ട് ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട്. അവിടെ വണ്ടി കൊടുക്കാം.
ഓ.
നോക്ക്, കയറി പോകുന്നത് മാത്രം കൊണ്ട് പോയാൽ മതി കേട്ടോ.
റോഡൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. വഴിയൊക്കെ നോക്കി കണ്ടുപിടിച്ച് പോണം. നോക്കാം നമുക്കല്ലേ.